നല്ല മഴയാണല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ മഴയത്ത് ഇടിയിറച്ചിയും കപ്പയും ആഹാ അന്തസ്. എങ്ങനെയാണ് എളുപ്പത്തിൽ ഇടിയിറച്ചി ഉണ്ടാക്കുകയെന്നാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളൊരു 2-2.5 കിലോ ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്, ബീഫാണ്. വെയിലത്ത് വെക്കാണ്ട് അല്ലാതെ പുകപ്പുരയിലിടാതെ എങ്ങനെ ഇറച്ചി ഉണക്ക എടുക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. കുറച്ച് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുക. അതിൻ്റെ നെയ് പീസും ആ ഒരു മറ്റ് പീസുകളൊക്കെ നല്ല ബോൺ പീസ് മാത്രം എടുത്തിട്ട് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് എടുക്കുക. നീളത്തിലരിഞ്ഞ് കമ്പി കോർക്കേണ്ട ഒരു പണിയുമില്ല. ഇത് അടുപ്പത്ത് തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് നല്ല വൃത്തിയിൽ നമ്മളിനി ഇത് വാഷ് ചെയ്യില്ല, കുക്ക് ചെയ്യാനാണ്, ഡയറക്റ്റ് കുക്ക് ചെയ്യാനാണ് പോകുന്നത്. അതുകൊണ്ട് ഒരു 5-6 തവണ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ജസ്റ്റ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മൂന്നും കൂടെ ഇട്ട് നന്നായിട്ട് തിരുമ്മി ഒരമണിക്കൂർ വെക്കുക. എന്നിട്ട് നല്ല ചുവട് കട്ടിയുള്ളൊരു ചീനച്ചട്ടിയിലാണ് നമ്മൾ അടുപ്പിൽ തന്നെ വേവിച്ചെടുക്കുക. കുക്കറിൽ വേവിച്ച് വെന്ത് പോവാതെ അടുപ്പത്ത് തന്നെ വേവിക്കുക. അധികം ഇനി വെള്ളം ഒഴിക്കരുത്. നമ്മൾ ആ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ആ കഴുകിയ വെള്ളം, അതിൻ്റെ അകത്തു നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ നിന്നാണ് ബീഫ് നന്നായിട്ട് വെന്ത് വരേണ്ടത്. നല്ലോണം വെള്ളം വറ്റിയ ശേഷം നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു വലിയ ഉരുളിയിലേക്ക് മാറ്റാം. എന്നിട്ട് അതിങ്ങനെ ഒരു കനലിൽ, വലിയ തീയില്ലാതെ കനലിൽ തന്നെ നല്ലോണം വറുത്ത് വറുത്ത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ഒരു ഓയിലൊന്നും ഒഴിക്കേണ്ട. വല്ലാണ്ട് അടി പിടിക്കുന്നെന്ന് തോന്നുമ്പോൾ മാത്രം ഒരു 2 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കേടാകാനൊന്നും കാരണമാവില്ല. അത് നല്ല ടേസ്റ്റായിട്ടിരിക്കും. ഇത് നമ്മൾ ഇഞ്ചിക്കല്ലിലൊന്ന് ചതച്ച് വെളിച്ചെണ്ണയിൽ വറുത്തിട്ടാണ് കഴിക്കുക. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യണം. Thank you for watching. Bye.